നമസ്കാരം. ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തിരച്ചിലിനിടെ ചാലിയാറിന്റെ തീരത്ത് നിന്ന് രണ്ട് ശരീരഭാഗങ്ങൾ കൂടി കണ്ടെത്തി. മുണ്ടേരി ഇരുട്ടുകുത്തിയിൽ നിന്നും ചാലിയാർ കൊട്ടുപാറ കടവിൽ നിന്നുമാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. സൂചിപ്പാറ മേഖലയിലടക്കം ഇന്നും തെരച്ചിൽ തുടരുകയാണ്. 7 സംഘങ്ങളായാണ് കലക്കൻപുഴ മുതൽ സൂചിപ്പാറ മൂന്നാം വെള്ളച്ചാട്ടം വരെ തെരച്ചിൽ നടത്തുന്നത്. ഫയർഫോഴ്സ്, NDRF, forest, സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ വിവിധയിടങ്ങളിലെ തെരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. ജനകീയ തെരച്ചിലിൽ പങ്കാളികളായി തൃശൂരിൽ നിന്നുമുള്ള സിവിൽ ഡിഫൻസ് വിഭാഗത്തിലെ 22 വനിതാ വോളണ്ടിയർമാരുമുണ്ട്. അഗ്നിരക്ഷാ സേനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക പരിശീലനം നേടിയവരാണ് തെരച്ചിൽ നടത്തുന്നത്. ഗുരുവായൂർ, കുന്നംകുളം, വടക്കാഞ്ചേരി, തൃശൂർ, പുതുക്കാട്, ചാലക്കുടി എന്നീ സ്റ്റേഷനുകളിലെ വോളണ്ടിയർമാരാണ് ശനിയാഴ്ച മുതൽ തിരച്ചിലിന്റെ ഭാഗമായത്. 37 പേരാണ് തൃശൂരിൽ നിന്ന് വയനാട്ടിൽ എത്തിയത്. 27 സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരിൽ 5 പേർ പുരുഷന്മാരാണ്. 10 പേർ അഗ്നിരക്ഷാ സേനയുടെ ഉദ്യോഗസ്ഥരാണ്. മറ്റു ജില്ലകളിൽ നിന്ന് വനിതാ വോളണ്ടിയർമാർ സേവനത്തിന് എത്തിയിട്ടുണ്ടെങ്കിലും അതിൽ 4ഓ 5ഓ പേർ മാത്രമേയുള്ളൂ. ഇത്രയധികം വനിതാ സിവിൽ ഡിഫൻസ് അംഗങ്ങൾ എത്തിയത് തൃശൂരിൽ നിന്നുമാണ്. സിവിൽ ഡിഫൻസ് അംഗങ്ങൾ പലരും പല മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്. വടക്കാഞ്ചേരി അഗ്നിരക്ഷാ സ്റ്റേഷൻ ഓഫീസർ DK നിതീഷിന്റെ നേതൃത്വത്തിലാണ് സംഘത്തിന്റെ പ്രവർത്തനം. പുഞ്ചിരിമട്ടം, chooralmala, അട്ടമല, വെള്ളാർമല സ്കൂൾ, മുണ്ടക്കൈ എന്നിവിടങ്ങളിൽ പ്രത്യേക സംഘങ്ങളായാണ് തിരച്ചിൽ. ബുധനാഴ്ച വരെയാണ് ഇവർ ചൂരൽമലയിൽ സേവനത്തിനുണ്ടാവുക. അതേസമയം ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച വിദഗ്ധ സംഘം ഉരുൾപൊട്ടൽ മേഖലയിൽ വിശദമായ പരിശോധന നടത്താനും ഈ പ്രദേശങ്ങൾ ജനവാസയോഗ്യമാണോ എന്നതിൽ ശുപാർശ നൽകാനും അടുത്തയാഴ്ച സ്ഥലം സന്ദർശിക്കും. നാഷണൽ സെന്റർ ഫോർ എർത്ത് സയൻസിലെ മുൻ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ജോൺ മത്തായിയുടെ സംഘത്തിലുള്ള 6 അംഗ സംഘമാണ് ഇതിനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ദുരന്തബാധിതരെ മാറ്റിപ്പാർപ്പിക്കാനായി സർക്കാർ പരിഗണിക്കുന്ന ഭൂമിയും സംഘം പരിശോധിക്കും. ഉരുൾപൊട്ടൽ രേഖകൾ നഷ്ടമായവർക്ക് അത് വീണ്ടും നൽകുന്നതിനായുള്ള നടപടികൾ 2 ക്യാമ്പുകളിലായി തുടങ്ങിയിട്ടുണ്ട്. meppadi സെന്റ് ജോസഫ് സ്കൂളിലും ഗവൺമെന്റ് LP സ്കൂളിലും ക്യാമ്പുകളിൽ കഴിയുന്നവരിൽ നിന്ന് വിവരശേഖരണം നടത്തിയാണ് ഇതിനായുള്ള നടപടികൾ പുരോഗമിക്കുന്നത്. അതേസമയം ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായി രേഖകൾ നഷ്ടപ്പെട്ടവർക്കായി പുതിയ ക്യാമ്പ് നടത്തും. Meppadi government high school, saint Joseph UP school, Mount Tabor high school എന്നിവിടങ്ങളിലാണ് ക്യാമ്പ് നടക്കുന്നത്. വിവിധ വകുപ്പുകൾ, IT mission, Akshaya എന്നിവ ഏകോപിപ്പിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇതിനിടെ ഉരുൾപൊട്ടലിൽ തിരിച്ചറിയാത്ത മൃതദേഹം, ശരീരഭാഗങ്ങൾ എന്നിവയുടെ DNA പരിശോധനാ ഫലം കിട്ടിത്തുടങ്ങി. ഇവ ഇന്നു മുതൽ പ്രസിദ്ധീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ മരിച്ചവരിൽ അവശേഷിച്ചവരെ കൂടി തിരിച്ചറിയാനായേക്കും എന്നാണ് കരുതുന്നത്. താൽക്കാലിക പുനരധിവാസവുമായി അതിവേഗം മുന്നോട്ട് പോകുകയാണ് സർക്കാർ. 250-ലധികം വീടുകൾ ഇതിനോടകം കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ഇന്നലെ കാന്തൻപാറ, സൂചിപ്പാറ വെള്ളച്ചാട്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തിയ 3 ശരീരഭാഗങ്ങൾ കാലാവസ്ഥ പ്രതികൂലമായതിനെ തുടർന്ന് എയർലിഫ്റ്റ് ചെയ്യാനായിരുന്നില്ല. ഒടുവിൽ സന്നദ്ധ പ്രവർത്തകർ ചുമന്ന് 3 ശരീരഭാഗങ്ങളും മേപ്പാടിയിലെത്തിക്കുകയായിരുന്നു. ഇവ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടുണ്ട്. അട്ടപ്പാടിയിൽ നിന്ന് ലഭിച്ച എല്ലിൻ കഷ്ണം മനുഷ്യന്റേതാണോ എന്ന് സ്ഥിരീകരിക്കാനും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.